ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് ആഷ്ലി, ഷോപ്പ് ഫെയർലാൻഡ് അക്വേറിയം, പത്തനംതിട്ടയിൽ നിന്നും കോഴഞ്ചേരി റൂട്ട് റിനോ ഡെക്സ്റ്റർ ഷോറൂമിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം അപ്ലയൻസസിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് സൺകൊണൂർ വന്നിട്ടുണ്ട്, ടേംഡ് ആയിട്ടുള്ള സൺകൊണൂർ ഉണ്ട്, അതുപോലെ തന്നെ സ്മോൾ കൊണൂറിന്റെ നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട്, ആഫ്രിക്കൻ ഉണ്ട്, അതുപോലെ തന്നെ Grey Parrot ഉണ്ട്. അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. എങ്കിൽ മാത്രമാണ് ഈ പറയുന്ന ബേഡ്സിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾ കാണുന്നതോടൊപ്പം തന്നെ മാക്സിമം ആൾക്കാർ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അത് മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ പോകാം വീഡിയോയിലേക്ക്. അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണുന്നത് ജെണ്ട കൊണ്ണൂറാണ്. ജെണ്ട കൊണ്ണൂറിന്റെ ഏകദേശം രണ്ട് വയസ്സ് പ്രായമുള്ള ജെണ്ട കൊണ്ണൂറാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ കളറും കാര്യങ്ങളൊക്കെ അത്ര നല്ല ബ്രൈറ്റ് കളറൊക്കെ കയറി വന്നിട്ടുള്ള രണ്ട് വയസ്സുള്ള ജെണ്ട കൊണ്ണൂറിന്റെ പ്രൈസ് ആണ് ഒമ്പതിനായിരം രൂപ. നമ്മുടെ സണ്ണുമായിട്ട് ഏകദേശം സാമ്യമുള്ളതാണ്. അതിന്റെ സൈസും കാര്യങ്ങളൊക്കെ സണ്ണിന്റെ തന്നെ സെയിം ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ജെണ്ട കൊണ്ണൂറിന്റെ പ്രൈസ് ആണ് നയൻ തൗസൻഡ്. നെക്സ്റ്റ് കാണാൻ പോകുന്നത് സൺ കൊണ്ണൂറാണ്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള സൺ കൊണ്ണൂറാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം സൺ കൊണ്ണൂറിന്റെ ഏജിനനുസരിച്ചിട്ടായിരിക്കും അതിന്റെ ചെസ്റ്റിലെ അതുപോലെ തന്നെ വിങ്സിലെ ഒക്കെ കളറ് കയറി വരുന്നോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന സൺ കൊണ്ണൂറിന്റെ പ്രൈസ് ആണ് പതിമൂവായിരം രൂപ. ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള സൺ കൊണ്ണൂറിന്റെ പ്രൈസ് ആണ് തേർട്ടീൻ തൗസൻഡ്. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത് സ്മോൾ കൊണൂറിൽപ്പെട്ട ബ്ലൂ ഗ്രീൻ ചിക്കാണ്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബ്ലൂ ഗ്രീൻ ചിക്കാണ്. അതിന്റെ പ്രൈസ് വരുന്നത് നാലായിരം രൂപയാണ്. ഈ ബ്ലൂ ഗ്രീൻ ചിക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ കളർ തന്നെയാണ്. കാരണം ഡാർക്ക് ആയിട്ടുള്ള കളർ തന്നെയാണ് അതിനെ ഏറ്റവും മനോഹരമാക്കുന്നത്. ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ബേർഡിന്റെ പ്രൈസ് ആണ് ഫോർ തൗസൻഡ്. നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത് ആഫ്രിക്കൻസ് ആണ്. ആഫ്രിക്കൻസിലെ ലുട്ടിനോയാണ്. ഏകദേശം സെമി അഡൽട്ട് ആയിട്ടുള്ള ലുട്ടിനോയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ, തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് ഈ കാണുന്ന ബേർഡിന്റെ പ്രൈസ്. നമ്മൾ അടുത്തത് കാണുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള മെയിലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആറായിരം രൂപ.
അടുത്തത് ബ്ലൂ ഗ്രീൻ ചിക്കിന്റെയും അതുപോലെ തന്നെ പേളിക്കൊണൂറിന്റെ ഒരു പെയറാണ് കാണുന്നത്. അതിനകത്ത് പേളിക്കൊണൂർ ഫീമെയിൽ ആണ് വരുന്നത്. പേളിക്കൊണൂറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കളർ തന്നെയാണ്. അതിന്റെ വിങ്സിന്റെ ഇടയിൽ ചെസ്റ്റിന്റെ അവിടെയായിട്ട് റെഡ് കളർ വരുന്നതാണ് പേളിക്കൊണൂർ. അതുപോലെ തന്നെ blue green cheek, blue green ചിക്കിനകത്ത് മെയിലാണ് വന്നേക്കുന്നത്. ബ്ലൂ ഗ്രീൻ ചിക്കിന്റെ പ്രത്യേകത ആദ്യം തന്നെ പറഞ്ഞതുപോലെ തന്നെ അതിന്റെ ഡാർക്ക് ബ്ലൂ കളറാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ പ്രൈസ് ആണ് നാലായിരം. അടുത്തത് നമ്മൾ സൺകൊണൂറിന്റെ ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഏകദേശം നാല് വയസ്സ് പ്രായമുള്ള നല്ല റെഡ് ഫാക്ടർ കയറി വന്നിട്ടുള്ള ഈ ബ്രീഡിംഗ് പെയറിന്റെ പ്രൈസ് ആണ് പതിനാലായിരം രൂപ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അതിന്റെ ഹെഡിലേക്കാണെങ്കിലും ചെസ്റ്റിലേക്കൊക്കെ ആണെങ്കിലും നല്ല റെഡ് കളർ നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. ഇതിന്റെ ബ്രീഡിംഗ് പെയറിന്റെ പ്രൈസ് ആണ് പതിനാലായിരം രൂപ. അടുത്തത് പൈനാപ്പിൾ കൊണൂറാണ്. സ്മോൾ കൊണൂറിൽ പെട്ട പൈനാപ്പിൾ കൊണൂറിനെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ പൈനാപ്പിൾ കൊണൂറിന്റെ പ്രൈസ് ആണ് നാലായിരം രൂപ. അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൈസും അത്യാവശ്യം നല്ല കളറും കയറി വന്നിട്ടുള്ള ഈ പൈനാപ്പിൾ കൊണൂറിന്റെ പ്രൈസ് ആണ് four thousand. Next blue throated കൊണൂറാണ്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബ്ലൂ ത്രോട്ടഡ് കൊണൂറാണ്. ഈ ബ്ലൂ ത്രോട്ടഡ് കൊണൂറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ അതിന്റെ കളറാണ്. ഏകദേശം നാല് കളേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്ന വരുന്നതാണ് ബ്ലൂ ത്രോട്ടഡ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുപതിനായിരം രൂപ. ബ്രീഡിംഗ് പെയർ ആണ്. അത് മാത്രമല്ല ഇത് ഓൾഡ് ഡി എൻ എയും കൂടെയാണ്. ഇതിന്റെ പ്രൈസ് ആണ് ട്വന്റി തൗസൻഡ്. അടുത്തത് സൺകൊണൂറിന്റെ മെയിലാണ്. ഈ രണ്ട് മെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്ത രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇതിന് വരുന്നത് ആറായിരം രൂപയാണ് പീസിന് വരുന്നത്. പീസിനാണ് ആറായിരം വരുന്നത്. എക്സ്ട്രാ മെയിലാണ്, നമുക്ക് രണ്ട് എക്സ്ട്രാ മെയിൽ അവൈലബിൾ ആണ്. ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള ഇതിന്റെ പ്രൈസ് ആണ് ആറായിരം രൂപ. ഇപ്പൊ നമ്മൾ കാണുന്നത് നല്ല ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഗ്രേ പാരറ്റ് ആണ്. ഏകദേശം മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ ഗ്രേ പാരറ്റിന്റെ പ്രൈസ് വരുന്നത് നാൽപ്പത്തി എണ്ണായിരം രൂപയാണ്. നന്നായിട്ട് ടോക്ക് ചെയ്യും, ഹലോ അതുപോലെ തന്നെ നമ്മളോട് സംസാരിക്കും, നന്നായിട്ട് ടോക്ക് ചെയ്യുക സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഗ്രേ പാരറ്റിന്റെ പ്രൈസ് ആണ് ഫോർട്ടി എയ്റ്റ് തൗസൻഡ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഓപ്പൺ സ്പേസിൽ ഇട്ടിട്ടാണ് ഗ്രേ പാരറ്റിനെ ഇപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്ത് വരികയും നമ്മുടെ കൂടെ നടക്കുകയൊക്കെ ചെയ്യും. ഈ വരുന്ന ഈ ഗ്രേ പാരറ്റിന്റെ പ്രൈസ് ആണ് forty eight thousand. Next small conure പെട്ട ബ്ലൂ യെല്ലോ സൈഡ് ആണ്. ഏകദേശം നമ്മുടെ ബ്ലൂ ഗ്രീൻ ചിക്കുമായിട്ട് നല്ല സാമ്യം തോന്നിപ്പിക്കുന്നതാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇതിന്റെ പെയറിന് വരുന്നത് നാലായിരം രൂപയാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല കളറും നല്ല സൈസും ഉള്ള ബേഡാണ്. ഇതിന്റെ പെയറിന് വരുന്ന പ്രൈസ് ആണ് നാലായിരം രൂപ.
നെക്സ്റ്റ് ടേംഡ് ആയിട്ടുള്ള സൺകൊണൂറാണ്. നല്ല ടേംഡ് ആണ്. ഏകദേശം മൂന്ന് മാസം പ്രായമുള്ള സൺകൊണൂറാണ്. ഇതിന്റെ പീസിന് വരുന്നത് അയ്യായിരം രൂപയാണ് പീസിന് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോഴറിയാം, നമ്മളിപ്പോ ഓപ്പൺ ഏവിയറിക്കകത്തിട്ടാണ് ബേർഡ്സിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഫ്രീ ആയിട്ടാണ്. ഇതിൽ സൺകൊണൂർ ഉണ്ട്, അതുപോലെ തന്നെ ആഫ്രിക്കൻസ് ഉണ്ട്, അതുപോലെ തന്നെ സ്മോൾ കൊണൂർ ഉണ്ട്, ലവ് Birds ഉണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഏവിയറിക്കകത്തിട്ട് വളർത്തുന്നതിന്റെ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് കൊത്തുണ്ടാക്കുവോ അങ്ങനെയൊന്നുമില്ല. അപ്പൊ എത്ര ടേംഡ് അല്ലാത്ത ബേർഡ് ആണെങ്കിൽ കൂടി ഏവിയറിക്കകത്തിട്ട് വളർത്തി കഴിയുമ്പോൾ കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മളുമായിട്ട് അറ്റാച്ച്ഡ് ആവാൻ തുടങ്ങും. അപ്പൊ നമ്മുടെ ഈ ഏവിയറി ഏകദേശം പത്ത് ഇൻറ്റു പതിനഞ്ചാണ്. ഇതുപോലെ തന്നെ ആർക്കെങ്കിലും ഏവിയറി ഇട്ട് ഏവിയറി പണിയണമെന്നൊക്കെ താല്പര്യമുള്ളവർക്ക് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്ന ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മൾ നെക്സ്റ്റ് കാണുന്നത് കോക്കറ്റൈലാണ്. കോക്കറ്റൈലിന്റെ ലുട്ടിനോയും അതുപോലെ തന്നെ ഗ്രേയുടെയും പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ആണ് രണ്ടായിരം രൂപ. ഏകദേശം പത്ത് മാസത്തിന് മുകളിൽ പ്രായമുള്ള ലുട്ടിനോയുടെയും അതുപോലെ തന്നെ ഗ്രേയുടെയും പെയറിന് വരുന്ന പ്രൈസ് ആണ് ടു തൗസൻഡ് റുപ്പീസ്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേർഡ്സും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ആണ് നമുക്ക് അവൈലബിൾ അവൈലബിൾ. അപ്പൊ നിങ്ങൾ മാക്സ് അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ആൾക്കാർ ഷോപ്പിൽ വന്ന് ബേർഡ്സിനെ കണ്ടെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈൻ ഉണ്ട്. അപ്പൊ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഷോപ്പിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ ട്രാൻസ്പോർട്ടേഷനും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.